Tips for happy ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനക്കാരുടെ ഉരുളക്കിഴങ്ങ് എന്നറിയപ്പെടുന്ന ഒന്നാണ് കൂർക്ക. പോഷക ഗുണത്തിലും അതുപോലെ ഔഷധ ഗുണത്തിലും മുന്നിൽ നിൽക്കുന്ന ഒരു കിഴങ്ങ് വർഗ്ഗമാണിത്. എല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടമാണ് അല്ലേ? എനിക്കും ഇഷ്ടമാണ് കൂർക്ക. പക്ഷെ കൂർക്ക നന്നാക്കി എടുക്കുന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ, എന്നെ പോലെയുള്ളവർ പല വഴികളും ചെയ്ത് നോക്കാറുണ്ട്. പക്ഷെ പലതും ഫ്ലോപ്പായി പോയിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് tips for happy life എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. കൂർക്ക തന്നെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ചിലത് നല്ല പച്ചയായിട്ടിരിക്കും, അതായത് നല്ല ഫ്രഷായിട്ട് അപ്പം പറിച്ചതുപോലെയുള്ള കൂർക്കയായിരിക്കും. ചിലതാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയതായിരിക്കും, അതായത് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുള്ള കൂർക്കയായിരിക്കും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. നമ്മൾ പല രീതിയിൽ കൂർക്ക നന്നാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പം ഞാൻ കുറേ നാളിന് മുമ്പ് ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടിരുന്നു. സവാളയൊക്കെ വാങ്ങുന്ന നെറ്റില്ലേ, ആ നെറ്റ് ഉപയോഗിച്ച് കൂർക്ക പൈപ്പിൻ്റെ അടിയിൽ വെച്ച് ഈസി ആയിട്ട് ഉരച്ച് കഴുകിയെടുക്കുന്നതാണ് കണ്ടത്. അപ്പോൾ തൊലിയൊക്കെ പോയതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഞാനത് ചെയ്ത് നോക്കി. കുറച്ച് സമയം വെള്ളത്തിലൊന്ന് വെച്ചിരുന്ന ശേഷമാണ് അതേ രീതിയിൽ ചെയ്തത്. എന്നിട്ട് പോലും കൈ ചീത്തയായതല്ലാതെ എനിക്ക് വലിയ റിസൾട്ടൊന്നും തോന്നിയില്ല. എനിക്കത് ചീകി എടുക്കേണ്ടി വന്നു രണ്ടാമത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, നല്ലോണം ഉണങ്ങിയ കൂർക്കയാണെങ്കിൽ അത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അത് നമ്മൾ കൂട്ടേണ്ടി വരും. ഉണങ്ങിയ കൂർക്കയാണെങ്കിൽ അതനുസരിച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ശേഷം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം ഈസിയായിട്ട് ചെയ്യാൻ പറ്റും എന്ന് കരുതുന്നു. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയില്ല. പിന്നെ നമ്മുടെ കൈ ഉപയോഗിച്ച് ഇങ്ങനെ ഉരച്ച് കഴുകുന്ന ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യണമെങ്കിൽ എന്തായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂർക്കയാണെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അപ്പോൾ കൂർക്ക നന്നാക്കുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ കൂർക്ക കുറച്ച് സമയം വെള്ളത്തിലിട്ട് വയ്ക്കും. വെള്ളത്തിലിട്ട് വയ്ക്കുന്ന അതിലെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീങ്ങാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഉണങ്ങി കൂർക്കയൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്തൊന്നും വലുതായിട്ടൊന്നും മണ്ണും ഒന്നും പിടിപ്പിച്ചിട്ടുണ്ടാവില്ല, അതൊക്കെ ഈ എല്ലാം പോയിട്ടുണ്ടാവും. അതിനെ എടുത്തിട്ട് നമ്മൾ അരിയൊക്കെ വാങ്ങുന്ന ചാക്കില്ലേ, ആ ചാക്കിൻ്റെ അകത്തോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ കാല് കൊണ്ട് ഒന്ന് ചവിട്ടിയെടുക്കുക. അതാണ് ദേ ഇപ്പം നിങ്ങൾ കാണുന്ന പ്രോസസ്സ് കേട്ടോ. എൻ്റെ അനുഭവത്തിലെ ഏറ്റവും ഈസി ആയിട്ടുള്ള രീതി ഇതാണ്. ഇതിന് ശേഷം നമ്മൾ ബാലൻസ് ചെറിയ നാരുകളും ചെറുതായിട്ടുള്ള തൊലികളും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കത്തി ഉപയോഗിച്ച് നീക്കി അരിഞ്ഞ്, അതായത് നമ്മൾ അരിഞ്ഞിടുമ്പോൾ എപ്പോഴും കുറച്ച് വെള്ളത്തിൽ വേണം ഇടാനായിട്ട്, ഉരുളക്കിഴങ്ങൊക്കെ ചെയ്യുന്ന പോലെ തന്നെ.
ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിത് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിക്കുന്നത് പോലെ ഒന്ന് വേവിച്ച് തൊലി കളഞ്ഞിട്ട് നമുക്ക് കറി വയ്ക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കൂർക്കയിലെ മണ്ണൊക്കെ ആദ്യം തന്നെ നന്നായിട്ട് കഴുകി മാറ്റി ക്ലീൻ ചെയ്ത ശേഷം വേണം നമ്മൾ കുക്കറിലിട്ടൊരു വിസിൽ കേൾപ്പിച്ചെടുക്കുക. ഒത്തിരി വെന്ത് പോകരുത്, അതുകൂടി ഒന്ന് ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. തീർച്ചയായിട്ടും കൂർക്ക നന്നാക്കുമ്പോൾ നിങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും, ഏതാണ് ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്നുള്ളത്. ഇപ്പം ഞാനീ പറയാ പറയാത്ത പല പല കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങളും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എൻ്റെ കുട്ടിക്കാലത്ത് വീട്ടിൽ ചെയ്തിരുന്നൊരു രീതി എന്ന് പറയുന്നത്, നമ്മൾ തലേ ദിവസം തന്നെ കൂർക്ക വെള്ളത്തിലിട്ട് വയ്ക്കും. രാത്രി കൂർക്ക വെള്ളത്തിലിട്ട് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ചീവി എടുക്കും. അതായിരുന്നു അന്നത്തെ പരിപാടി. എന്ന് വെച്ചാൽ കൂർക്ക ചീവുന്നത് ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ ജോലികളൊന്നുമില്ല. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കൂർക്കയൊക്കെ ചീവി അമ്മ അതൊക്കെ കറിയൊക്കെ വെക്കും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും ഒക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.